ദേശീയപാതാ വികസനം ഒറ്റപ്പെടുത്തിയ കോഴിക്കോട് മണക്കടവ് ഗ്രാമവാസികൾ ഒറ്റക്കെട്ടായി സമരമുഖത്താണ് അടിപ്പാതയില്ലാതെ ദേശീയപാത നിർമ്മിച്ചതോടെ പന്തിരാകാവിലേക്കും കോഴിക്കോട് നഗരത്തിലേക്കും മണക്കടവുകാർക്ക് വഴി നഷ്ടപ്പെട്ടു അഞ്ച് കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ചു വേണം ഇവർക്ക് അങ്ങാടിയിലെത്താൻ അത്താണി ഉദയമംഗലം ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ സംജാതമാവുകയാണ് ഈ പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് മണക്കടവുകാർ സമരരംഗത്താണ് ആപാലവർദ്ധം ജനങ്ങളും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടാണ് ഒരേയൊരു ലക്ഷ്യം സഞ്ചാര സ്വാതന്ത്ര്യം വെറും എണ്ണൂറ്റമ്പത് തൊള്ളായിരം മീറ്റർ ഉള്ള ഒരു ദൂരം അഞ്ച് കിലോമീറ്ററായി മാറും തിരിച്ചതുപോലെ ഉദയമംഗലം പ്രദേശങ്ങളിലേക്ക് അഞ്ഞൂറ് തൊള്ളായിരം മീറ്റർ കൊണ്ട് എത്തേണ്ട ഉദയമംഗലം പ്രദേശം രണ്ടര കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ കറങ്ങി വന്നിട്ട് വേണം അവർക്ക് അവരുടെ വീടുകളിലെത്താൻ പന്ത്രണ്ടാം കാലത്ത് മുമ്പ് മുമ്പ് കാലത്ത് നടന്നു വന്നിരുന്ന ആളുകൾ ഇന്നൊരു ഓട്ടോ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ബസ്സിനെ ആശ്രയിച്ചോ പോകേണ്ടി വരും ദേശീയപാത നിർമ്മാണം തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ മണക്കടവ് ജംഗ്ഷൻ അടച്ചു പൂട്ടരുതെന്ന നാട്ടുകാർ ജനപ്രതിനിധികളിൽ എത്തിച്ചിരുന്നു പിന്നെ ഇവിടുത്തെ ജനപ്രതിനിധികൾ പഞ്ചായത്ത് പിന്നെ എം എൽ എനെ എം പിന് നേരിട്ട് കണ്ട് നിവേദനം കൊടുത്ത് ഇങ്ങനെ വരുന്നിട്ടുണ്ടോ വരുമ്പോൾ ഞങ്ങളെ സ്വയ്പാക്കത്തിട്ടോ ഓരോ മുന്നറിയിപ്പ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നിട്ട് പോലും തവ ഞങ്ങളെ വലിയൊരു പ്രദേശ ആൾക്കാരെ വികാരത്തെ മാനിക്കാതെ ഞങ്ങൾ ആവശ്യം ഞങ്ങൾ ഒറ്റപ്പെടുത്തിക്കാം ഈ റോഡൊന്ന് മുറിച്ചു കിടന്നൊരു തൊള്ളായിരം മീറ്റർ പോയി കഴിഞ്ഞാൽ പന്തിരംഗായി മണക്കട പേർക്ക് ദേശീയപാത വരുമ്പോൾ ഇനി പന്തിരംഗാവിൽ എത്താൻ എത്ര ദൂരം വേണം നോക്കാം ഇപ്പം തൽക്കാലം വേണമെങ്കിൽ ന ഈ വഴിക്ക് യൂട്ടൺ അടിക്കാം പക്ഷെ ദേശീയപാത നിർമ്മാണം പൂർത്തിയാക്കിയാൽ ഈ വഴി മുട്ടും മണക്കടവ് പോലെ പ്രധാനപ്പെട്ട ഒരു കവലയിൽ അണ്ടർപാസ് ഇല്ലാതെ ഈ ഭാഗത്താണ് ഒരു അണ്ടർപാസ് നിർമ്മിച്ചിരിക്കുന്നത് ഒന്നര കിലോമീറ്റർ വ്യത്യാസമുണ്ട് മണക്കടവെന്ന് ഇങ്ങോട്ട് കൂലിപ്പണിക്കാരും സ്കൂൾ കുട്ടികളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഒരു ജനസാമാന്യത്തിന്റെ ആകെ വഴിമുടക്കിയാണ് ദേശീയപാത അറുപത്തിയാറ് അതിവേഗം കുതിക്കുന്നത് വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഉളവണ്ണയ്ക്കൊപ്പം വി എസ് രഞ്ജിത്ത് റിപ്പോർട്ടർ ഇൻ റിപ്പോർട്ടർ